ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് കുരുക്കഴിക്കുന്ന മാതാവിനെ കുറിച്ചാണ്. കുരു മാതാവിനോടുള്ള ഭക്തി പ്രചരിക്കാൻ തുടങ്ങിയത് മുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ഹൃദയത്തിന്റെയും മനസാക്ഷിയുടെയും എല്ലാ കെട്ടുകളും പരിശുദ്ധ മാതാവിലൂടെ നമുക്ക് അഴിക്കാൻ കഴിയുന്നു. ജർമ്മൻകാരായ ദമ്പതികളുടെ ബന്ധത്തിൽ വളരെയധികം പ്രശ്നമുണ്ടായിരുന്നു. അവർ ഒരു വൈദികന്റെ അടുക്കൽ തന്റെ പ്രശ്നങ്ങൾ പങ്കുവച്ചു. ഓരോ പ്രാവശ്യവും അവർ നേരിൽ കണ്ടപ്പോൾ പരിശുദ്ധ മാതാവിനോട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിന് അവസാനമായി അവർ കണ്ടുമുട്ടിയപ്പോൾ വിവാഹ സമയത്ത് കെട്ടിയ തന്റെ വെഡ്ഡിംഗ് റിബൺ വൈദികന്റെ കയ്യിൽ കൊടുത്തു. ആ വൈദികൻ ആകട്ടെ ആ റിബൺ അവിടെ ഉണ്ടായിരുന്ന മഞ്ഞു മാതാവിന്റെ ചിത്രത്തിൽ ചേർത്ത് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈ ദമ്പതികളുടെ ദാമ്പത്യ പ്രശ്നങ്ങളുടെ കെട്ടുകൾ അഴിയട്ടെ. ഉടനെ തന്നെ കെട്ടുകൾ അഴിയുകയും തൂവെള്ള നിറമുള്ള റിബൺ ആകുകയും ചെയ്തു. വേദനിക്കുന്ന ഒരായിരം മനസ്സിൽ അവിടുത്തെ ലേപ ലേപന ഔഷധം പുരട്ടി എല്ലാ ലേപന ഔഷധം പുരട്ടി ഞങ്ങളെ എല്ലാ കുരുക്കുകളിൽ നിന്നും മോചിപ്പിക്കണമേ.